ഫ്രൻസ് ഓട്ടോ ഡ്രൈവേഴസ് യൂനിയൻ പതിനെട്ടാം വാർഷിക ജനറൽ ബോഡി യോഗം മലപ്പുറത്ത് നടന്നു. മലപ്പുറം റൂബി ലോഞ്ചിൽ നടന്ന യോഗം ദിവാകരൻ യു ഉദ്ഘാടനം ചെയ്തു.
ഒരു പരാതി കൊടുക്കുവാൻ വേണ്ടി നമുക്ക് ഈ കമ്മിറ്റി തീരുമാനിക്കുകയാണ്. അതിനെപ്പറ്റിയാണ് ബഹുമാനപ്പെട്ട നമ്മുടെ സലാം ഈ ഇവിടെ വിഷയം അവതരിപ്പിച്ചത്.
കോട്ടപ്പടി തിരൂർ റോട്ടിൽ കംഫർട്ട് സ്റ്റേഷൻ ഇല്ലാത്തതിനാൽ ടൗണിൽ വരുന്ന പൊതുജനത്തിന് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. നിലവിൽ ഏതെങ്കിലും ഹോട്ടലുകളെയോ പള്ളികളെയോ ആണ് ഇപ്പോൾ ജനങ്ങൾ ആശ്രയിക്കുന്നത്. ഇതിന് ഒരു പരിഹാരമായി ടൗണിൽ ഒരു കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിക്കണമെന്നും ഫ്രണ്ട്സ് ഓട്ടോ ഡ്രൈവേഴ്സ് പതിനെട്ടാം വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിൽ സമീർ പൂളക്കണ്ണി സ്വാഗതം പറഞ്ഞു. ഷിഹാബുദ്ദീൻ പി കെ അധ്യക്ഷനായിരുന്നു. സുബ്രൻ കരിയപ്പറമ്പ്, സക്കീർ അമ്പാളി, സലാം എം മങ്ങാട്ടുപുലം, വി ഹനീഷ്, ഹാരിസ് കല്ലേങ്ങൽ, മുഹമ്മദ് അലി മൈലപ്പുറം, സാദിഖ് അലി പി പി, അനീഫ അമ്പാളി എന്നിവർ സംസാരിച്ചു. കെ നദീർ നന്ദിയും പറഞ്ഞു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി ഇരുപത്തിരണ്ടാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.